മച്ചാന്മാരെ, ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ കലേഷേട്ടനും രമേശ് ചേട്ടനും മാക്സിമം മീനുകളെ ഏറ്റവും പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പൊഴിമുഖമാണ്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്നും വമ്പൻ മീനുകൾ ഈ പൊഴിമുഖത്തേക്ക് കയറി വരും. രണ്ട് സൈഡിൽ ഇഷ്ടംപോലെ കല്ലുകളുള്ളതുകൊണ്ട് തന്നെ കല്ലുകളുടെ അടിയിലെ മടകളിൽ ചെമ്പല്ലി, ഹമൂറ ഏരിയകൾ പോലുള്ള മീനുകൾ പതുങ്ങിയിരിപ്പുണ്ട് ഇരയ്ക്ക് വേണ്ടിയിട്ട്. ഈ ചെമ്മീൻ കൂട്ടങ്ങളെയാണ് അവർ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. ചെമ്മീനുകളെ അടിച്ച് തിരിച്ചവർ ആ മടയിലേക്ക് തന്നെ കയറി പോകും. അവർ ഫീഡിങ്ങിൻ്റെ സമയത്തൊക്കെയാണ് നമ്മളിവിടെ ചൂണ്ട ഇറക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് നമ്മളിട്ട് കൊടുക്കുന്ന ചെമ്മീനും അവന്മാർ കയറിയെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. മീനുകളുടെ ആക്ടിവിറ്റി ശരിക്കും കാണുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ ഒരു മുട്ടൻ ചെമ്പല്ലിയുടെയോ ഹമൂറിൻ്റെയോ അടി നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും ചൂണ്ടകൾ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ കലേഷേട്ടനും രമേശേട്ടനും പോളോട് ഉപയോഗിച്ച് തകർപ്പൻ വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആരുടെ ചൂണ്ടയിലാണ് ആദ്യത്തെ അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇവിടെ. പിന്നെ പൊക്കൻ അടിച്ചു അടിച്ചു അതേ അടിച്ചു. ഓ, ഇത് വെറൈറ്റി മീനാണ് കയറിയിരിക്കുന്നത്. നമുക്ക് ഇതുവരെ കിട്ടാത്തൊരു മീനാണ് കിട്ടിയിരിക്കുന്നത്. കാണിച്ചു കാണിച്ചു കാണിച്ചു. ഓ, ഒന്നും പറയാനില്ല, ഇത് പൂളാൻ എന്ന് പറയുന്ന ഒരു മീനാണ്. നല്ല ടേസ്റ്റാണ് ഈ മീൻ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത മീനാണെന്ന് തോന്നും. പക്ഷേ അശ്വിൻ അടിച്ചു കയറ്റിയിരിക്കുന്നത് പൂളാൻ എന്ന് പറഞ്ഞാൽ വെറൈറ്റി നല്ല ടേസ്റ്റുള്ള ഒരു കിടിലൻ മീനാണ്. നിലം പറ്റിയാണ് മീൻ കിടക്കുക സാധാരണ രീതിയിൽ. മച്ചാന്മാരെ, മാരക അടിയാണ് ഇവിടെ നമ്മുടെ ചൂണ്ടപ്പുലികൾക്ക് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പൊഴിമുഖമാണ്. കടലിവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് വമ്പൻ മീനുകൾ കൂട്ടമായിട്ട് കല്ലുകളുടെ സമീപത്തേക്ക് വരും. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീപാറ സ്ട്രൈക്ക് നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. പോളോട് ഉപയോഗിച്ചാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു മുട്ടൻ ചെമ്പല്ലിയോ ഹമൂറോ നമ്മുടെ ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് പോകാം. ഇവിടെ നല്ല ചിമിട്ട മീനുകളാണ് ഈ കല്ലുകളുടെ പരിസരത്ത് നിന്ന് കറങ്ങുന്നത്. അവർ ശരിക്കും നന്ദനയൊക്കെ വെട്ടുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. വറ്റകളൊക്കെ പൊലപ്പായിട്ട് ഇതിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത് ഒരു ആക്ടിവിറ്റി കണ്ടിരുന്നു. അത് നന്ദന, ഈ ചെപ്പേരി, ഏരി, അതുപോലെ തന്നെ ഹമൂറ്, ചെമ്പല്ലി പോലുള്ള മീനുകൾ പുറകെ ചെന്ന് അറ്റാക്ക് ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള മീനുകളുടെയൊക്കെ കണി പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെയ്റ്റ് അവന്മാർ പറന്നു വന്ന് എടുത്തിരിക്കും. അപ്പോൾ അടുത്ത മീൻ അടിച്ചു കയറ്റാനുള്ള തീവ്ര ശ്രമമാണ് പൊളോട് ഉപയോഗിച്ച് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമുക്കിവിടെ ചൂണ്ടയിൽ അടിപൊട്ടാം. മച്ചന്മാരെ, ശരിക്കും മീനുകളുടെ ആക്ടിവിറ്റി അടി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീപ്പൊരി മീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ ഇവിടുന്ന് കയറി പിടിക്കാം. ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് രമേശേട്ടൻ നിൽക്കുന്നത്. ഒരു വമ്പൻ മീൻ ഏത് നിമിഷം വേണമെങ്കിലും ഫ്ലോട്ട് അടിച്ച് താത്ത. ഇവിടെ ശരിക്കും കല്ലുകളുള്ളതുകൊണ്ട് തന്നെ മുട്ടൻ ഹമൂറുകളും ചെമ്പല്ലികളും ഏരികളൊക്കെ ഓ നമ്മുടെ ചിതറി തെറിക്കുകയാണ് മീൻ. ഉറപ്പായിട്ടും നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്ത് ഇപ്പം മീനുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. അതെന്തോ ഒരു പ്രിഡേറ്റർ മീൻ വന്നിട്ട് ചെറുമീനുകളെ ഓടിച്ചിട്ട് അടിക്കുന്നതാണ്. അവൻ നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. ശരിക്കും അടിച്ച് താത്തട്ടെ, ശരിക്കും അടിച്ച് താത്തട്ടെ. ഓ, കൊത്തുകൊണ്ട് കൊത്തുകൊണ്ട് പോയി. നല്ല മാര കൊത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടും സമയം കളയാനില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നമ്മൾ ബെയ്റ്റ് ഇറക്കണം. മച്ചന്മാരെ, നമുക്കൊരു വെറൈറ്റി മീൻ അടിച്ചു കയറിയിരിക്കുകയാണ്. അങ്ങനെ ഇത് പഫർ ഫിഷാണ്. ഇവൻ്റെ ശരീരം ഇവൻ പേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏറ് പിടിച്ച് ഇവൻ വീർപ്പിക്കുക ഒരു ബലൂൺ പോലെ. കുറച്ച് ഡേഞ്ചർ പിടിച്ച മീനാണ്. ശരീരത്തിൽ വിഷാംശമൊക്കെ അടങ്ങിയിട്ടുണ്ട് ഉള്ളതുകൊണ്ട് ഇവനെ നമ്മൾ കഴിക്കാറില്ല. പക്ഷേ ജപ്പാൻകാർ ഇവരെ കഴിക്കുന്നതാണ്. അവരുടെ ശരീരത്തിലെ വിഷമുള്ള പദാർത്ഥങ്ങളൊക്കെ മാറ്റിയിട്ടാണ് അതേ ഇത് ബലൂൺ പോലെ വീർത്തുന്നുണ്ട്. ഇത് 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 ഇനിയും വീർക്കും. അതിപ്പോൾ അവന് അപകടം മനസ്സിലായി, അതുകൊണ്ടാണ് അവൻ ഈ ബലൂൺ പോലെ വീർത്തിരിക്കുന്നത്.